ഈ പുസ്തകത്തിൽ മൂന്ന് കഥാപാത്രങ്ങളാണുള്ളത്. ഒന്ന് പൗലോസ്, രണ്ട് ഫിലേമോൻ, മൂന്ന് ഒനോസിമോസ്. മൂന്ന് പേരുടെയും ചരിത്രം കേട്ടാൽ ഒരു സിനിമാ കഥ പോലെയാണ്. ഫിലോമോൻ എന്ന് പറയുന്നത് നല്ലൊരു വിശ്വസ്തനായ ദൈവദാസനാണ്. തൻ്റെ പേര് പോലെ തന്നെ സ്നേഹത്തിന്റെ മനുഷ്യനാണ്. ഫിലോ എന്ന വാക്കിന്റെ അർത്ഥം സ്നേഹം, ദൈവത്തിന്റെ സ്നേഹിതൻ എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ഫിലോമോൻ ഒരു ബിസിനസ്സുകാരനായിരുന്നു. അന്നത്തെ കാലത്ത് അടിമത്തം നിലനിന്നിരുന്ന കാലത്ത് ഫിലോമോന്റെ വീട്ടിൽ കുറെ അടിമകളുണ്ടായിരുന്നു. അതിനകത്ത് ഏറ്റവും വിശ്വസ്തനായ അടിമകളിൽ ഒരാളായിരുന്നു ഒനോസിമോസ്. എന്നാൽ ഒരു രാത്രിയിൽ അവന്റെ ഉള്ളിൽ പിശാച് പ്രവർത്തിച്ചിട്ട് തൻ്റെ സ്വന്തം വീട്ടിൽ നിന്ന് സ്വർണവും പണവുമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ വീട് വിട്ടു. പോകുന്ന വഴിക്ക് റോമൻ പോലീസിന്റെ കയ്യിലകപ്പെട്ടു. കാര്യങ്ങൾ തിരക്കിയപ്പോൾ വിക്കി വിക്കി ഇവൻ പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ഇത് കള്ളത്തരമാണെന്ന് മനസ്സിലായി, ഇവൻ മോഷ്ടാവാണെന്ന് മനസ്സിലായി, ഇവൻ കള്ളനാണെന്ന് മനസ്സിലായി. ഒനോസിമോസിനെ പൊക്കിയെടുത്ത് ജയിലിനകത്ത് കൊണ്ടിട്ടു. ആ ജയിലറയ്ക്കകത്തേക്ക് ഇവനെ തള്ളിയിടുമ്പോൾ, ഈ ചെറുപ്പക്കാരൻ ചെന്ന് വീഴുമ്പോ ഒരു വൃദ്ധനായ മനുഷ്യന്റെ മേത്തോട്ട ഇവൻ ചെന്ന് വീണേ. ആ മനുഷ്യൻ അവനോട് ചോദിച്ചു, നിന്റെ പേരെന്താണ്? അവൻ പറഞ്ഞു ഒനോസിമോസ്. ഇവൻ തിരിച്ചു ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ്? അദ്ദേഹം പറഞ്ഞു, എൻ്റെ പേര് പൗലോസ് എന്നാണ്. ഈ മോഷണം കഴിഞ്ഞ കുറ്റത്തിൽ പിടിക്കപ്പെട്ടവൻ ജയിലിൽ വന്നപ്പോൾ ഈ വൃദ്ധനായ മനുഷ്യൻ മോഷ്ടിച്ചതിന്റെ പേരിലല്ല ജയിലിൽ വന്നത്, സുവിശേഷത്തിന്റെ പേരിൽ, യേശുവിന്റെ പേരിൽ. ആമേൻ. സുവിശേഷം അകത്ത് അഗ്നി പോലെ കത്തിപ്പടരുന്ന അഭിഷക്തന്റെ അടുക്കിലേക്ക് വന്നു വീണ ചെറുപ്പക്കാരനെ അവന്റെ കാര്യങ്ങളൊക്കെ വിശദമായി തിരക്കി. ആദ്യമൊക്കെ പറയാൻ മടിച്ചു നിന്ന ചെറുപ്പക്കാരനോടൊരു സ്നേഹത്തിന്റെയും വാത്സ്യത്തിന്റെയും പേര് ചോദിച്ചപ്പോൾ പൗലോസ് എന്ന് പറയുന്ന മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ഫിലോമോന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ചതിന്റെ പേരിൽ അകത്താക്കപ്പെട്ടവനാണ് ഈ ചെറുപ്പക്കാരൻ. അവിടെ ഇരുന്നോണ്ട് പരിശുദ്ധാത്മാവിൽ അതിൻ്റെ ശക്തിയോടെ ഈ കുഞ്ഞിനോട് സംസാരിച്ചു, ഈ ചെറുപ്പക്കാരനോട് സംസാരിച്ചു. ആ ചെറുപ്പക്കാരൻ ജയിലിനകത്ത് വെച്ച് പറഞ്ഞു, ഞാൻ പാപിയാണ്. പൗലോസ് പറഞ്ഞു, പേടിക്കണ്ട, സകല പാപത്തെയും മാറ്റാനാണ് യേശു കാൽവറിയിൽ തൻ്റെ രക്തത്തെ ഒഴുക്കിയത്. നീ എത്ര വലിയ പാപിയാണെങ്കിലും, നീ എത്ര വലിയ പാപിയാണെങ്കിലും, ചെറിയ പാപിയാണെങ്കിലും, എത്ര വലിയ തെറ്റ് ചെയ്തവനാണെങ്കിലും ചെറിയ തെറ്റ് ചെയ്തവനാണെങ്കിലും, അവന്റെ രക്തം നിന്റെ സകല പാപത്തെയും പോക്കി നിന്നെ ശുദ്ധീകരിക്കുന്നു. യേശുവിന്റെ രക്തം പാപങ്ങളെ കഴുകുന്നു. മാത്രമല്ല, യേശുവിന്റെ രക്തം ചില രോഗങ്ങളെ സൗഖ്യമാക്കുന്നു. യേശുവിന്റെ രക്തം പൈശാചിക ബന്ധനങ്ങളെ ഉടച്ചു മാറ്റുന്നു. പറയാൻ പറ്റുമെങ്കിൽ ശബ്ദമുയർത്തി പറഞ്ഞാട്ടെ, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം. ഇതൊരു കർമ്മമല്ല, ഇതൊരു കർമ്മമാർഗമല്ല. യേശുവിന്റെ രക്തം നിന്നെ ശുദ്ധീകരിക്കുന്നതാണ്. യേശുവിന്റെ രക്തം നിന്നെ ശക്തീകരിക്കുന്നതാണ്. യേശുവിന്റെ രക്തം നിന്നെ സംരക്ഷിക്കുന്നതാണ്.